ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മനീസ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത്. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ തുടങ്ങട്ടെ. അപ്പോൾ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലധികം വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് തന്നെ, ജോലി സംബന്ധമായ കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അധികം വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നമ്മളെല്ലാം ഒന്ന് ഓക്കെ ആക്കി വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇടാൻ നോക്കും. എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ ആയിട്ടാണെങ്കിലും ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റി ഫോർ അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചട്നി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള ചട്നി ഉണ്ടാക്കാനായിട്ട് പറ്റാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്ന ഒരു ഈസി ടൊമാറ്റോ ചട്നിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ തന്നെ പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിനകത്തോട്ട് സൺഫ്ലവർ ഒഴിച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു വൺ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു മൂന്ന് നാലഞ്ച് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഒരു പച്ചമുളക് കീറിയത്, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടെണ്ണം വരെ ആഡ് ചെയ്യാം. അതൊന്ന് ജസ്റ്റ് ഒരു ടെൻ ടു ട്വൻറ്റി സെക്കൻഡ്സ് കഴിയുമ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര സവോള അരിഞ്ഞതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് നമുക്ക് സവോള എടുക്കാവുന്നതാണ്. അപ്പോൾ സവോള ഒന്ന് പെട്ടെന്നൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവോള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ എന്നാൽ മാത്രമേ ആ ഒരു ചട്നിക്ക് കറക്റ്റ് ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങളൊരു ലൈറ്റായിട്ടുള്ള ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത തക്കാളിയാകുമ്പോൾ പിന്നെ വേറെ പുളിയുടെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു ചട്ട് ആ ഒരു തക്കാളിയുടെ പുളി തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തക്കാളി നല്ല സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ഇതൊന്ന് എല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. എന്നിട്ട് ഇത് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സ്മാഷായിട്ട് വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ കായപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ പച്ച മണമൊക്കെ മാറി ഒരു നല്ലൊരു മണം വരുന്നിടം വരെ ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ ഒക്കെ നല്ല സോഫ്റ്റായിട്ട് മുളകൊക്കെ ആ പച്ചമണമൊക്കെ മാറി ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ ഈ ചട്നി അതേപോലെ വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് യൂസ് ചെയ്യാം. കടുക് പൊട്ടിക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഈ സെയിം പാനിലോട്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കടലപ്പരിപ്പ് ചേർക്കുവാണെങ്കിൽ നിങ്ങൾ നന്നായിട്ടത് ഫ്രൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മുടെ ചട്നിയുടെ മിക്സ്ചർ അതിനകത്തോട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചട്നി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കടലപ്പരിപ്പിൻ്റെ ആ ഒരു നമുക്കിങ്ങനെ ഒരു ക്രഞ്ചി ഫീലിംഗ് കിട്ടും അതിങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഗോതമ്പ് ദോശയുടെ കൂടെയാണ് കേട്ടോ ഈ ചട്നി കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചട്നി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ like, share and subscribe. Thank you for watching.